ഹായ്, എല്ലാവരും എന്തെടുക്കുവാ? നമുക്ക് ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമേ. ഞാൻ ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മിക്സിയിൽ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ദേ ചിക്കൻ, അതായത് പുഴുങ്ങി വെച്ചിരിക്കുക, വേവിച്ച് വെച്ചിരിക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ് ഇത്രയിട്ട് ഞാൻ ഒരമണിക്കൂർ പുരട്ടി വെച്ചതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. വെള്ളം പറ്റിച്ച് വെച്ചിട്ടുണ്ടേ. വെള്ളം കാണുമല്ലോ, അത് നല്ലതുപോലെ പറ്റിച്ച് നമുക്ക് റോസ്റ്റാണ്, അപ്പം നമുക്ക് ഒത്തിരി വെള്ളം വേണ്ട. അപ്പം ഞാൻ ദേ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സവോളയും പച്ചമുളകും കൂടി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പം വീഡിയോ ഒത്തിരി ലെന്താണ്ടെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഒരുവിധം മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ദേ സവോളയും പച്ചമുളകും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചുവാണ്. ഇത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്, അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിത് അങ്ങോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് ലേശം ഉപ്പും കൂടെ ഇടണേ. അപ്പം നം ഞാനിതിപ്പോൾ ഫുൾ തീയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി വഴ വഴന്ന് വരണ്ട, അതായത് ഒത്തിരി വെന്ത് സവോള വരണ്ട, പകുതി വേവ് പകുതി വേവായാൽ മതി. അപ്പം ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടുമ്പോൾ നമുക്കത് പെട്ടെന്നത് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈയിടെയായിട്ട് വിടുന്ന വീഡിയോ ഒന്നും ആരും കാണുന്നില്ല, കാണുന്നവരെങ്കിലും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ദേ ഒരുവിധം വഴറ്റി വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഇടാം. ഞാൻ ആ ഇപ്പോൾ എടുക്കുന്ന സ്പൂൺ ഇത് കണ്ടല്ലോ, അതിന് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണേ. മുളക് പൊടി ഒരു രണ്ടര സ്പൂൺ അതിനിട്ട് കൊടുക്കാം. നമ്മൾ അതിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എരിവ് ആവശ്യത്തിന് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ഉപയോഗിക്കാം. ഇത് മിക്സിങ് ആണ് കേട്ടോ. നമ്മുടെ പാണ്ടി മുളകും കാശ്മീരി മുളകും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച്. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് കുരുമുളകും പെരുംജീരകവും കൂടെ ഇടിച്ച പൊടിയും കൂടി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇതിൻ്റെ പച്ച മണം നല്ലോണം മാറി വരണേ, അതായത് എണ്ണ തെളിഞ്ഞ് വരണം. ദേ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലോട്ട് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേ.
അപ്പോൾ ഞാൻ ഒരു കൈ ഫോൺ പിടിച്ചുകൊണ്ടാണ് ഇളക്കുന്നത്, അതുകൊണ്ടാണ് ഈ ആരോഗ്യമില്ലാതെ ഇളക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. ഞാൻ ദേ ഇളക്കി വേണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഇറച്ചി വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാമേ. അപ്പോൾ അതിൽ കുറച്ച് ലേശം വെള്ളമുണ്ട്. അത് നമുക്ക് പിന്നെ ഇത് ഈ അരപ്പ് ഇതിലോട്ട് ഇറച്ചിയിലോട്ട് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ അത്രയും നേരം ഒന്ന് ഇതായി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് പോരാ, നമുക്കൊരു ലേശം കൂടെ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അത് ചെറു തീയിൽ കിടന്നങ്ങ് നല്ലതുപോലെ കിടന്നങ്ങ് മുരിയണം. അപ്പോൾ വീഡിയോസ് എല്ലാവരും കണ്ട അഭിപ്രായമൊക്കെ പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു കാര്യം പറയാൻ വിട്ടുപോയേ, ഞാനതിലെ തക്കാളി രണ്ട് തക്കാളിയും കൂടെ അരിഞ്ഞിട്ടിട്ടാണ് ചിക്കൻ വേവിച്ചെടുത്തത് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് തക്കാളിയും കൂടെ. അതുകൊണ്ട് ഞാനിപ്പോൾ തക്കാളി ചേർക്കുന്നില്ല. തക്കാളി വേണമെന്നുള്ളവർക്ക് തക്കാളി ഇപ്പോൾ ഒരെണ്ണം വേണേൽ അരിഞ്ഞിടാം കേട്ടോ. അപ്പം ഞാനത് തക്കാളി ചേർത്തിട്ടില്ല. അത് നല്ലതുപോലെ പുളിയൊക്കെ പിടിച്ചിരിക്കുവാണ് വേവിക്കുമ്പോൾ തന്നെ. അപ്പം അത് വിട്ടുപോയി പറയാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണേ. അപ്പോൾ നമ്മൾ ഷോർട്ട് ഇടുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.